കുട്ടികൾ രണ്ടര വയസ്സ് കഴിയുമ്പോൾ അംഗൻവാടിയിൽ എത്തുകയാണ്. പക്ഷേ നമ്മൾ ബിരിയാണി എന്ന് പറഞ്ഞ ഈ കൊച്ചു കുട്ടികൾ അതിൻ്റെ ഒരു ആ ഇപ്പോൾ ഈ ഗവൺമെൻറ്റിനും അത് വലിയൊരു അപ്ലാസായിട്ട് അവർ കാണുന്നു. കാരണം അയ്യോ ഒരു കൊച്ചു കുട്ടി പറഞ്ഞപ്പോൾ നമ്മുടെ ഗവൺമെൻറ് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇനി ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ പിന്നീട് കാണാം. കാരണം പക്ഷേ സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞി പോലും നേരെ ചൊവ്വേ കൊടുക്കാൻ കൃത്യമായിട്ട് കഴിയുന്നില്ല. പ്രഥമാധ്യാപകർ കടം വാങ്ങിച്ചു കടം വാങ്ങിച്ചാണ്. പക്ഷേ ഈ കുട്ടിക്കാലത്ത് ഈ കുട്ടികളുടെ ഇടയിൽ ഇങ്ങനെ ബിരിയാണി താല്പര്യം കൂട്ടാമോ? അപ്പോൾ ഈ അംഗൻവാടിയുടെ ഈ ഈ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ അംഗൻവാടിയിൽ മറ്റൊരു ആഹാരം കൊടുക്കുന്നു, അമൃതം പൊടി എന്ന് പറഞ്ഞ സംഗതി കൊടുക്കുന്നുണ്ട്. പോഷക ആഹാരമായ പോഷക സമൃദ്ധമായ ആഹാരം എന്ന് പറഞ്ഞാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. പക്ഷേ ഈ അമൃതം പൊടിയിലൊരു ഒരു വിഷയമുണ്ട്. അത് അമൃതം പൊടി പഞ്ചാര ചേർത്ത് പഞ്ചാര പൊടിച്ച് ചേർത്ത് ഇരിക്കുന്നതാണ്.